നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അമ്പത്തിയാറ്, പേജ് നമ്പർ അഞ്ഞൂറ്റി നാൽപ്പത്. കൃതവർമാവ് സഹായം നിഷേധിച്ചപ്പോൾ ശതധന്വാവ് അക്രൂരനെ സമീപിച്ചു സഹായമഭ്യർത്ഥിച്ചു. അക്രൂരൻ പറഞ്ഞു: കൃഷ്ണനും ബലരാമനും സ്വയം പരമദിവ്യോത്തമ പുരുഷന്മാരാണ്. അവരുടെ അപരിമേയ ശക്തിയെക്കുറിച്ചറിവുള്ളവരാരും അവർക്കെതിരെ അപരാധം പ്രവർത്തിക്കാനോ അവരോടു ഏറ്റുമുട്ടാനോ ധൈര്യപ്പെടില്ല. അദ്ദേഹം ശതധന്വാവിനെ ഇത്രയും കൂടി അറിയിച്ചു: കേവലം ഇച്ഛാശക്തി കൊണ്ടുതന്നെ ഈ പ്രപഞ്ചപ്രത്യക്ഷം മുഴുവൻ സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിക്കാൻ ശക്തിയുള്ളവരാണു കൃഷ്ണനും ബലരാമനും. ഈ പ്രപഞ്ചപ്രത്യക്ഷം മുഴുവനും പൂർണ്ണമായും അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിൻ കീഴിലാണെങ്കിലും നിർഭാഗ്യവശാൽ മായാശക്തിക്കു കീഴ്പ്പെട്ടു അന്ധാളിച്ചു പോയവർക്ക് കൃഷ്ണന്റെ ശക്തിയെക്കുറിച്ചു ഒന്നും അറിയാനാവില്ല. വെറും ഏഴു വയസ്സു പ്രായമുള്ളപ്പോൾ ഗോവർദ്ധനഗിരിയെ കൃഷ്ണൻ ഒരു കുടപോലെ ഉയർത്തിപ്പിടിച്ച് ഏഴു ദിവസം മുഴുവനും ഒരേ നിൽപ്പിൽ നിന്നതു ഉദാഹരണമായി ഉദ്ധരിക്കുകയും ചെയ്തു.
സൃഷ്ടിയുടെയെല്ലാം ആദികാരണമായ കൃഷ്ണനു സദാ സാദരപ്രണാമങ്ങൾ താനർപ്പിക്കുമെന്നു അക്രൂരൻ ശതധന്വാവിനെ അറിയിച്ചു. അക്രൂരനും തനിക്കു അഭയം നൽകാൻ വിസമ്മതിച്ചപ്പോൾ സ്യമന്തകരത്നം അക്രൂരനെത്തന്നെ ഏൽപ്പിക്കാൻ ശതധന്വാവു തീരുമാനിച്ചു. അത്യന്തം വേഗമുള്ളതും ഒറ്റയടിക്കു നാനൂറു കാതം വരെ ഓടാൻ കഴിയുന്നതുമായ ഒരു കുതിരപ്പുറത്തു കയറി അയാൾ നഗരം വിട്ടു പായുകയും ചെയ്തു. ശതധന്വാവിന്റെ പലായനത്തെക്കുറിച്ചു അറിവു കിട്ടിയപ്പോൾ കൃഷ്ണനും ബലരാമനും ഗരുഡൻ കൊടിയടയാളമായിട്ടുള്ള തേരിലേറി അയാളെ അനുധാവനം ചെയ്തു. ഒരു ശ്രേഷ്ഠവ്യക്തിയായ സത്രാജിത്തിനെ വധിച്ചതിന്റെ പേരിൽ ശതധന്വാവിനോടു ഒരു പ്രത്യേക രോഷം കൃഷ്ണനുണ്ടായിരുന്നു. സത്രാജിത്ത് കൃഷ്ണന്റെ ശ്വശുരനാണ്. ഒരു ശ്രേഷ്ഠവ്യക്തിക്കെതിരായി പ്രവർത്തിക്കുന്ന നിഷേധിയെ അഥവാ ഗുരുദ്രോഹിയെ കുറ്റത്തിന്റെ വ്യാപ്തിക്കനുസരണമായി ഉടൻ ശിക്ഷിക്കണമെന്നാണു ശാസ്ത്രാനുശാസനം. തന്റെ ശ്വശുരനെ വധിച്ച ശതധന്വാവിനെ ഏതുവിധത്തിലും വധിച്ചേ തീരൂ എന്നായിരുന്നു കൃഷ്ണന്റെ തീരുമാനം. ശതധന്വാവിന്റെ കുതിര ഓടിത്തളർന്ന് മിഥിലയിലെ ഒരുദ്യാനമന്ദിരത്തിനു സമീപം ചത്തുവീണു. കുതിരയുടെ സഹായം കിട്ടാതെ വന്നപ്പോൾ അയാൾ അതിവേഗത്തിൽ ഓടിത്തുടങ്ങി. ശതധന്വാവിനോടു നീതി പുലർത്താൻ കൃഷ്ണനും ബലരാമനും തേരിൽ നിന്നിറങ്ങി കാൽനടയായി അയാളെ പിന്തുടർന്നു. ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കെ കൃഷ്ണൻ സുദർശനചക്രം കൊണ്ടു ശതധന്വാവിന്റെ ശിരസ്സു ഛേദിച്ചു. ശതധന്വാവു കൊല്ലപ്പെട്ടയുടനെ കൃഷ്ണൻ സ്യമന്തകരത്നത്തിനുവേണ്ടി അയാളുടെ ഉടുവസ്ത്രവും ഉത്തരീയവും പരിശോധിച്ചു. പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹം ബലരാമന്റെയടുത്തു ചെന്നു പറഞ്ഞു, "ഇയാളെ കൊന്നതു വെറുതെയായി. അയാളുടെ ദേഹത്തെങ്ങും രത്നം കാണുന്നില്ല. " അപ്പോൾ ബലരാമൻ നിർദ്ദേശിച്ചു, "രത്നം ദ്വാരകയിൽ മറ്റാരുടെയെങ്കിലും കയ്യിൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരിക്കും. അതിനാൽ നീ മടങ്ങിപ്പോയി അതു കണ്ടുപിടിക്കൂ. " കുറേനാൾ മിഥിലയിൽ കഴിഞ്ഞുകൂടാനുള്ള തന്റെ ആഗ്രഹം ബലരാമൻ വെളിപ്പെടുത്തി. എന്തെന്നാൽ അവിടുത്തെ രാജാവ് ബലരാമന്റെ ഉത്തമസുഹൃത്തായിരുന്നു. അതനുസരിച്ചു കൃഷ്ണൻ ദ്വാരകയിലേക്കു മടങ്ങി. ബലരാമൻ മിഥിലാപുരിയിൽ പ്രവേശിക്കുകയും ചെയ്തു.
ശ്രീ ബലരാമൻ മിഥിലയിലെത്തിയതറിഞ്ഞ മിഥിലാധിപൻ അത്യന്തം സന്തുഷ്ടനായി സർവവിധ ബഹുമാനാദരങ്ങളോടും ആതിഥ്യമര്യാദകളോടും കൂടി ഭഗവാനെ സ്വീകരിച്ചു. ബലരാമനെ സന്തോഷിപ്പിക്കാനായി അനേകം ഉപഹാരങ്ങൾ അദ്ദേഹത്തിനു നൽകുകയും ചെയ്തു. മിഥിലാധിപനായ ജനക മഹാരാജാവിൻ്റെ ബഹുമാന്യാതിഥിയായി ബലരാമൻ ഏറെക്കാലം മിഥിലാപുരിയിൽ താമസിച്ചു. അക്കാലത്താണ് ധൃതരാഷ്ട്രരുടെ മൂത്ത പുത്രനായ ദുര്യോധനൻ മിഥിലയിലെത്തി ബലരാമനിൽ നിന്നു ഗദായുദ്ധകല അഭ്യസിച്ചത്. ഹരേകൃഷ്ണ.